വലപ്പാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഏറെക്കാലമായി കുടിവെള്ളം ലഭ്യമാക്കാത്തതിനാൽ പ്രതിഷേധിച്ച് കേരള ജല അതോറിറ്റി തളിക്കുളംഅസിസ്റ്റൻറ്എൻജിനീയറയുടെ കാര്യ കാര്യാലയത്തിലേക്ക് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി.
തളിക്കുളം ജല അതോറിറ്റി ഓഫീസിന് മുന്നിൽ നടന്ന ധർണ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഗീഷ് പുരടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വലപ്പാട് പഞ്ചായത്തിലെ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നിരവധി പ്രാവശ്യം പരാതി നൽകിയിട്ടും ഈ പരാതിയിന്മേൽ ഒരു നടപടിയെടുക്കുവാനോ ശുദ്ധജലത്തിന്റെ വിതരണം കാര്യക്ഷമമായി നടത്തുവാനോ വാട്ടർ അതോറിറ്റിയും ഇവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറും തയ്യാറാവുന്നില്ല. ഇതിന് ഒരു വ്യക്തമായിട്ടുള്ള മറുപടിയോ വെള്ളം, ശുദ്ധജലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടിയോ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള സമരത്തിന്റെ രൂപവും ഭാവവും മാറുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ
B J P Valappad panchayat committee president Shaiju Kottukkal അധ്യക്ഷനായി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ധനീഷ് മടത്തിപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. ബി ജെ പി നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി സേവൻ പള്ളത്ത് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി അരുണഗിരി, രണ്ടാം ward member Rashmi Shijo, B J P Thalikkulam panchayat general secretary Manikandan, Suresh T R, Unnikrishnan Kundayil, Mahila Morcha മണ്ഡലം സെക്രട്ടറി ശ്രുതി ധനീഷ് എന്നിവർ സംസാരിച്ചു. വലപ്പാട് മഹിളാ മോർച്ച പ്രസിഡന്റ് പ്രിയങ്ക ഷൈര സദാശിവൻ, അജിത് കാരയിൽ തെക്കൂട്ട്, വലപ്പാട് മഹിളാ മോർച്ച പ്രസിഡന്റ് പ്രിയങ്കര ഷൈര സദാശിവൻ, അജിത് കാരയിൽ തെക്കൂട്ട്, ബാബുരാജ് വാരിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
ബിജെപിയുടെ പ്രതിഷേധം, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ.